ഒരു യുദ്ധമുണ്ടായാൽ ഇസ്രായേൽ ആയിരിക്കുമോ iran ആയിരിക്കുമോ വിജയിക്കുക? ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ ഇസ്രായേൽ ആയിരിക്കുമെന്നും എന്നാൽ iran ആയിരിക്കുമോ എന്നും നാം കൺഫ്യൂഷനിലാകും, അല്ലേ? ശരിയാണ്, നാം സംശയത്തിലായി പോകും. എന്താണ് ഇരു രാജ്യത്തിന്റെയും സൈനിക power? ഇതാണ് ഇന്ന് നാം വൺ ടു ത്രീ ഫാക്ട്സിന്റെ അധ്യായത്തിൽ വിശകലനം ചെയ്യുന്നത്. ഗ്ലോബൽ ഫയർ power സൂചിക പ്രകാരം iran ഇസ്രായേലിനേക്കാൾ തൊട്ടു മുമ്പുള്ള സ്ഥാനത്തെത്തുന്നുവെങ്കിലും രണ്ട് രാജ്യങ്ങളുടെയും ശക്തി സൂചിക റേറ്റിംഗുകൾ തോളോട് തോളാണ്. ഇസ്രായേലിന് പോയിന്റ് രണ്ട് ഏഴ് അഞ്ച് ഏഴ് റേറ്റിംഗും iran പോയിന്റ് രണ്ട് ഏഴ് ഒന്ന് രണ്ട് റേറ്റിംഗുമാണ്. ഓരോ രാജ്യത്തിനും അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ഉദാഹരണത്തിന് israel അതിന്റെ ആണവശക്തിയെക്കുറിച്ച് അധികം പറയുന്നില്ല, നിഷേധിക്കുകയോ സ്ഥിരീകരിക്കുകയോ ചെയ്യുന്നില്ല. അതേസമയം ഓർഗനൈസേഷൻ ഓഫ് പെട്രോളിയം എക്സ്പോർട്ടിംഗ് അഥവാ ഒപെക് രാജ്യങ്ങളുടെ അംഗമാണ് iran. പെട്രോളിയത്തിന്റെയും പ്രകൃതിവാതകത്തിന്റെയും ഏറ്റവും മികച്ച പത്ത് ഉൽപാദകരിലൊരാൾ. കൂടുതൽ ജനസംഖ്യയുള്ള, കൂടുതൽ സജീവമായ സൈനിക ഉദ്യോഗസ്ഥർ, ഉയർന്ന വാങ്ങൽ ശേഷി തുല്യത എന്നിവയുള്ള ഒരു വലിയ രാജ്യം കൂടിയാണ് iran. എന്നിരുന്നാലും ഇസ്രായേലിന് ഉയർന്ന പ്രതിരോധ ബജറ്റും കൂടുതൽ വിമാനവുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഗ്ലോബൽ ഫയർ power സൂചിക പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തരായ സായുധ സേനകളുടെ പട്ടികയിൽ പരിഗണിക്കപ്പെടുന്ന നൂറ്റി നാൽപ്പത്തഞ്ച് രാജ്യങ്ങളിൽ israel സൈന്യം പതിനെട്ടാം സ്ഥാനത്താണ്. സജീവ സൈനിക ഉദ്യോഗസ്ഥർ, വാഹനങ്ങൾ, പീരങ്കികൾ, ഡിസ്ട്രോയറുകൾ, ടാങ്കുകൾ, സാമ്പത്തിക ശക്തി, ഉൽപാദന ശക്തി, ഭൂമിശാസ്ത്രപരമായ നേട്ടങ്ങൾ എന്നിങ്ങനെ അറുപതിലധികം ഘടകങ്ങളുടെ വിലയിരുത്തലുകളെ അടിസ്ഥാനമാക്കിയാണ് ഗ്ലോബൽ ഫയർ power സൂചിക ഓരോ സൈന്യത്തെയും റാങ്ക് ചെയ്യുന്നത്. മധ്യപൂർവേഷ്യയിൽ മെഡിറ്ററേനിയൻ ഉൾക്കടലിന്റെ കിഴക്കേ തീരത്തുള്ള ഒരു രാജ്യമാണ് israel. ജനപങ്കാളിത്തത്തോടെയുള്ള നിയമനിർമ്മാണ സഭകൾ ഉൾപ്പെടെ ജനാധിപത്യ ഭരണ സംവിധാനമാണ് ഇസ്രായേലിൻ്റേത്. പശ്ചിമേഷ്യയിലെ ഏക ജനാധിപത്യ രാഷ്ട്രം കൂടിയാണ് israel. ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പുതിയ ഡാറ്റയുടെ വേൾഡോമീറ്റർ വിപുലീകരണത്തെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്ത് ബുധനാഴ്ച വരെ ഇസ്രായേലിലെ നിലവിലെ ജനസംഖ്യ തൊണ്ണൂറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പതാണ്. യു എൻ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപതിലെ israel ജനസംഖ്യ എൺപത്തിയാറ് ലക്ഷത്തി അൻപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് ആളുകളാണ്. പശ്ചിമേഷ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് iran. പേർഷ്യ എന്നും ഔദ്യോഗികമായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran എന്നും അറിയപ്പെടുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഏറ്റവും പുതിയ ഡാറ്റയുടെ വേൾഡോമീറ്റർ വിപുലീകരണത്തെ അടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പത്ത് ബുധനാഴ്ച വരെ ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran ഇലെ നിലവിലെ ജനസംഖ്യ എട്ട് കോടി എഴുപത് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഒൻപതാണ്. അപ്പോൾ ജനസംഖ്യയുടെ കാര്യത്തിൽ iran ആണ് വളരെയധികം മുന്നിൽ. വാർഷിക ഗ്ലോബൽ ഫയർ power അവലോകനത്തിനായി പരിഗണിക്കുന്ന രാജ്യങ്ങളിൽ നൂറ്റി നാൽപ്പത്തിയഞ്ചിൽ പതിനേഴാം സ്ഥാനത്താണ് iran. ഗ്ലോബൽ ഫയർ power മൂല്യനിർണ്ണയത്തിൽ പോയിന്റ് രണ്ട് ഏഴ് ഒന്ന് രണ്ട് എന്ന power ഇൻഡെക്സ് സ്കോർ രാജ്യത്തിനുണ്ട്. iran OPEC സഖ്യത്തിലെ സജീവ അംഗമാണ്. ലഭ്യമായ മാൻ power റാങ്കിങ്ങിലും iran ആണ് മുന്നിലുള്ളത്. പതിനഞ്ചാം റാങ്കുള്ള iran നാല് കോടി എൺപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി എൺപതാണ് ലഭ്യമായ മനുഷ്യബലം.
എന്നാൽ israel റാങ്കിങ്ങിൽ തൊണ്ണൂറ്റിരണ്ടാമതും ലഭ്യമായ മനുഷ്യബലം മുപ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ടാണ്. സൈനിക സേവന പ്രായവും ബാധ്യതയും നോക്കുകയാണെങ്കിൽ iran നിർബന്ധിത സൈനിക സേവനത്തിന് പതിനെട്ട് വയസ്സാണ്. സന്നദ്ധ പ്രവർത്തകർക്ക് പതിനാറ് വയസ്സ്, നിയമനിർവഹണ സേനയ്ക്ക് പതിനേഴ് വയസ്സ്, ബാസിജ് സേന അഥവാ പോപ്പുലർ മൊബിലൈസേഷൻ ആർമിക്ക് പതിനഞ്ച് വയസ്സ്. നിർബന്ധിത സൈനിക സേവന ബാധ്യത പതിനെട്ട് മാസമാണ്. സ്ത്രീകളെ സൈനിക സേവനത്തിൽ നിന്നൊഴിവാക്കുന്ന രാജ്യം കൂടിയാണ് iran. ജൂതന്മാർക്ക് നിർബന്ധിത സൈനിക സേവനത്തിന് പതിനെട്ട് വയസ്സാണ്. ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, സർക്കായിസക്കാർ എന്നിവരൊക്കെ ഉൾപ്പെടുന്ന സന്നദ്ധ സൈനിക സേവനത്തിന് പതിനേഴ് വയസ്സാണ്. ഇതിൽ സ്ത്രീകളും പുരുഷന്മാരും സൈനിക സേവനത്തിന് ബാധ്യസ്ഥരാണ്. നിർബന്ധിത സേവന ബാധ്യത ലിസ്റ്റ് ചെയ്ത പുരുഷന്മാർക്ക് മുപ്പത്തിയാറ് മാസവും ലിസ്റ്റ് ചെയ്ത സ്ത്രീകൾക്ക് ഇരുപത്തൊന്ന് മാസവും ഓഫീസർമാർക്ക് നാൽപ്പത്തിയെട്ട് മാസവും പൈലറ്റുമാർ ഒൻപത് വർഷത്തെ സേവനത്തിനും പ്രതിജ്ഞാബദ്ധരാണ്. പുരുഷന്മാർക്ക് നാൽപ്പത്തിയൊന്ന് മുതൽ അൻപത്തൊന്ന് വയസ്സുവരെയും സ്ത്രീകൾക്ക് ഇരുപത്തിനാല് വരെയുമാണ് കരുതൽ ബാധ്യത. മിലിറ്ററി സർവീസിൽ ആക്റ്റീവ് പേഴ്സൺസ് റാങ്കിങ്ങിലും ഇറാനാണ് മുന്നിൽ നിൽക്കുന്നത്, ഏഴാം റാങ്കാണ്. എന്നാൽ israel ഇരുപത്തിയൊൻപതാം സ്ഥാനത്താണ്. ഡിഫൻസ് ബജറ്റിന്റെ കാര്യത്തിൽ ഇസ്രായേലാണ് മുന്നിൽ നിൽക്കുന്നത്. പതിനേഴാം റാങ്കിംഗ് ആണ് ഇസ്രായേലിനുള്ളത്. ഇരുപത്തിനാല് പോയിന്റ് മൂന്ന് ബില്യൺ ഡോളറാണ് israel പ്രതിവർഷം സൈനിക ആവശ്യങ്ങൾക്കായി ചെലവഴിക്കുന്നത്. എന്നാൽ iran നാൽപ്പതാം സ്ഥാനത്ത് നിൽക്കുന്നുവെന്ന് മാത്രമല്ല, അഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് ബില്യൺ ഡോളറാണ് പ്രതിവർഷം ചെലവഴിക്കുന്നത്. എന്നാൽ ഫോറിൻ റിസർവിന്റെ കാര്യത്തിൽ iran ഇസ്രായേലിനേക്കാളും കുറച്ച് മുമ്പിലാണ് നിൽക്കുന്നത്. iran അതിനായി നൂറ്റി ഇരുപത് പോയിന്റ് ആറ് ബില്യൺ ഡോളർ ചെലവഴിക്കുമ്പോൾ israel നൂറ്റി പതിമൂന്ന് ബില്യൺ ഡോളറാണ് ചെലവഴിക്കുന്നത്. ഇതൊക്കെ ഫൈനാൻസ് കാര്യമാണെങ്കിൽ ഇനി എയർ പവറിന്റെ കാര്യത്തിലേക്ക് കടക്കാം. iran അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് എയർക്രാഫ്റ്റാണുള്ളതെങ്കിൽ ഇസ്രായേലിനാകട്ടെ അറുന്നൂറ്റിയൊന്ന് എയർക്രാഫ്റ്റുകളുണ്ട്. അതുപോലെ തന്നെ iran നൂറ്റി തൊണ്ണൂറ്റിയാറ് ഫൈറ്റർ എയർക്രാഫ്റ്റുകളാണുള്ളത്. എന്നാൽ ഇസ്രായേലിനാകട്ടെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് എണ്ണമുണ്ട്. കൂടാതെ ഇസ്രായേലിന് അറ്റാക്ക് ഹെലികോപ്റ്ററുകളും കൂടുതലാണ്, നാൽപ്പത്തിയെട്ട് എണ്ണമുണ്ട്. iran പന്ത്രണ്ടെണ്ണം മാത്രം. അതേസമയം ഹെലികോപ്റ്ററുകളുടെ എണ്ണം ഇരു രാജ്യങ്ങൾക്കും സമമാണ്, നൂറ്റി ഇരുപത്തി ആറ് വീതം. ഏരിയൽ ടാങ്കുകൾ iran ഏഴെണ്ണവും ഇസ്രായേലിന് പതിനൊന്നെണ്ണവുമാണുള്ളത്. അതുപോലെ തന്നെ ഇസ്രായേലിന് നൂറ്റി അൻപത്തി മൂന്ന് ട്രെയിനർ എയർക്രാഫ്റ്റും ഇറാനാകട്ടെ തൊണ്ണൂറ്റിനാല് ട്രെയിനർ എയർക്രാഫ്റ്റുമാണുള്ളത്. എന്നാൽ ലാൻഡ് പവറിൽ ഇറാനാണ് മുന്നിൽ. ഇറാന്റെ ടാങ്ക് സ്ട്രെങ്ത് നാലായിരത്തി എഴുപത്തൊന്നും ഇസ്രായേലിൻ്റേത് രണ്ടായിരത്തി ഇരുന്നൂറുമാണ്. ആർമേഡ് വെഹിക്കിൾസിന്റെ കാര്യത്തിലും iran ഇസ്രായേലിനേക്കാൾ മുൻപന്തിയിൽ നിൽക്കുന്നു. iran അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി എൺപത്തഞ്ച് ആർമേഡ് വെഹിക്കിൾസ് ഉള്ളപ്പോൾ ഇസ്രായേലിന് അൻപത്താറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഉള്ളത്. ടോവ്ഡ് ആർട്ടിലറിയിൽ iran ഇസ്രായേലിനേക്കാൾ വളരെ മുൻപന്തിയിൽ നിൽക്കുന്നു. എന്നാൽ സെൽഫ് പ്രൊപ്പൽഡ് ആർട്ടിലറിയിൽ ഇസ്രായേലാണ് മുന്നിൽ നിൽക്കുന്നത്, അറുന്നൂറ്റൻപത്, അതായത് ഇറാനേക്കാൾ എഴുപതെണ്ണം കൂടുതലുണ്ട്. എന്നാൽ നേവൽ പവറിന്റെ കാര്യത്തിൽ iran മുന്നിലാണ്. iran മുപ്പത്തിരണ്ടാം റാങ്കും ഇസ്രായേലിന് നാൽപ്പതാം റാങ്കുമാണുള്ളത്.
ഇറാന് മുന്നൂറ്റി പത്തൊൻപത് എയർപോർട്ടുകളുള്ള സ്ഥാനത്ത് ഇസ്രായേലിന് നാൽപ്പത്തിരണ്ടെണ്ണമാണുള്ളത്. ഇതിൽ ലേബർ ഫോഴ്സിന്റെ കാര്യത്തിലായാലും റോഡുകളുടെ കാര്യത്തിലായാലും iran മുന്നിൽ തന്നെയാണ്. മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും നൂതനമായ ആണവായുധ പദ്ധതിയാണ് ഇസ്രായേലിനുള്ളത്. ഡിമോണ റിയാക്ടറിന്റെ പ്ലൂട്ടോണിയം ഉൽപാദനശേഷിയുടെ കണക്കനുസരിച്ച് ഇസ്രായേലിന് ഏകദേശം നൂറ് മുതൽ ഇരുന്നൂറ് ആണവ സ്ഫോടക വസ്തുക്കളുണ്ട്. മിഡിൽ ഈസ്റ്റിൽ ആദ്യമായി ആണവായുധങ്ങൾ അവതരിപ്പിക്കില്ലെന്ന് israel ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. എന്നിരുന്നാലും ആണവായുധങ്ങളുടെ വ്യാപനം തടയുന്നതിനുള്ള ഉടമ്പടിയായ എൻ പി ടിയിൽ ഒപ്പുവച്ചിട്ടില്ല. രണ്ടായിരത്തിയഞ്ച് ഓഗസ്റ്റിൽ ഇറാനിലെ വിവിധ സ്ഥലങ്ങളിൽ കണ്ടെത്തിയ ഉയർന്ന സമ്പുഷ്ടമായ യുറേനിയം കണികാ മലിനീകരണത്തിന്റെ ഭൂരിഭാഗവും വിദേശ ഉത്ഭവമാണെന്ന് I A E A പ്രഖ്യാപിച്ചു. സെൻട്രിഫ്യൂജ് ഭാഗങ്ങളിൽ കണ്ടെത്തിയ യുറേനിയത്തിന്റെ ഭൂരിഭാഗവും iran നടത്തിയ ഏതെങ്കിലും സമ്പുഷ്ടീകരണ പ്രവർത്തനങ്ങളിൽ നിന്നല്ല, ഇറക്കുമതി ചെയ്ത പാകിസ്ഥാൻ ഉപകരണങ്ങളിൽ നിന്നുമുള്ളതാണെന്ന് I A E A നിഗമനം ചെയ്തു. ഓഗസ്റ്റ് അവസാനത്തോടെ നറ്റാൻസിലെ ആണവ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുമെന്നും വ്യവസ്ഥകളില്ലാത്തിടത്തോളം ടെഹ്റാൻ ചർച്ചകൾക്ക് തയ്യാറാണെന്നും iran പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം മിസൈലുകളുടെ കാര്യത്തിൽ മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ മിസൈൽ ഇൻവെന്ററികളിലൊന്ന് ഇറാന്റെ കൈവശമുണ്ട്. കൂടാതെ മിസൈൽ സംവിധാനങ്ങൾ സ്വായത്തമാക്കുകയും തദ്ദേശീയമായി മിസൈലുകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരു അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉത്തര കൊറിയൻ സ്കഡ് ബി, സ്കഡ് സി, നോഡോങ് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവ വാങ്ങിയിട്ടുണ്ട്. അതേസമയം iran ഷോർട്ട് റേഞ്ച് ആർട്ടിലറി റോക്കറ്റുകളും വികസിപ്പിച്ചെടുത്തു. യഥാക്രമം സ്കഡ് ബി, സ്കഡ് സി എന്നിവ നിർമ്മിക്കുന്നു. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ് ഇസ്രായേലിന്റെ മിസൈൽ പദ്ധതി ആരംഭിച്ചത്. ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകളും അതുപോലെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ആളില്ലാ ആകാശവാഹനങ്ങളും വികസിപ്പിച്ചെടുത്ത ഇസ്രായേലിന് വ്യത്യസ്തമായ മിസൈൽ വ്യവസായമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഫ്രഞ്ച് സഹായത്തോടെ ജെറീക്കോ ബാലിസ്റ്റിക് മിസൈൽ പരമ്പര ആരംഭിച്ചു. അഞ്ഞൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ ജെറീക്കോ വൺ, ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ Israel intermediate range ballistic missile Jericho two എന്നിവ വികസിപ്പിച്ചെടുത്തു. രണ്ട് ഘട്ടങ്ങളുള്ള ആയിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഖര ഇന്ധന മിസൈൽ. ഇസ്രായേലിന്റെ ബഹിരാകാശ വിക്ഷേപണ വാഹനമായ ഷാവിറ്റിൽ നിന്ന് ഉത്ഭവിച്ചേക്കാവുന്ന നാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദൂരമുള്ള ജെറീക്കോ ത്രീ മിസൈൽ ഉണ്ടെന്ന് സൂചിപ്പിക്കുന്ന ചില സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുമുണ്ട്. അമേരിക്കയുടെ സാമ്പത്തിക സഹായത്തോടെ ആരോ തിയേറ്റർ പ്രതിരോധ മിസൈലും israel വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ലോകത്തിലെ പ്രവർത്തിക്കുന്ന ഏക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളിൽ ഒന്നായി അത് മാറിയിരിക്കുന്നു. ഈ സംവിധാനങ്ങൾക്ക് പുറമെ യു എ വികളുടെ മുൻനിര കയറ്റുമതിക്കാരായി israel മാറിയിരിക്കുന്നു. മൊത്തത്തിൽ നാം പരിശോധിച്ചാൽ ആർക്കാണ് miitary power കൂടുതലുള്ളതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കണക്കുകൾ പ്രകാരം ഇരു രാജ്യങ്ങളും ഒപ്പത്തിനൊപ്പം എന്നൊക്കെ പറയാം. ഒരു യുദ്ധമുണ്ടായാൽ ആര് ജയിക്കുമെന്നത് മുകളിൽ പറഞ്ഞ കണക്കുകൾ പ്രകാരം പ്രവചനാതീതമാണ്. എന്നാൽ അതൊന്നുമല്ല കാര്യം. അനേകരെ മുറിവേൽപ്പിക്കുന്ന, അനേക കുഞ്ഞുങ്ങളെ അനാഥരാക്കുന്ന, ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെടുക്കുന്ന ഒരു യുദ്ധം നമുക്കിനി വേണ്ട എന്നതാണ് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്.